സമയമെന്ന് പറയുന്നത് വളരെ വിലപ്പെട്ടതാണ് ഓരോ മനുഷ്യരുടെയും ജീവിതത്തിൽ. ജീവിതത്തിൽ ഒരു സെക്കൻഡ് സമയം കഴിഞ്ഞു പോയാൽ ആ സമയത്തിനെ വീണ്ടെടുക്കുക എന്നത് ഒരു മനുഷ്യനും സാധ്യമല്ലാത്ത ഒരു കാര്യമാണ്. നമുക്കയും മനസ്സിലാക്കേണ്ടത് മൂന്ന് രൂപത്തിലാണ് സമയങ്ങളുള്ളത്. ഒന്നാമതായി ഇന്നലെ എന്നുള്ളതാണ്, മറ്റൊന്ന് നാളെ എന്നുള്ളതാണ്, മറ്റൊന്ന് ഇന്ന് എന്നുള്ളതാണ്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്നലെ എന്ന് പറയുന്നത് അംസി, അത് കഴിഞ്ഞുപോയി. ഫാത്തമാ ഫാത്ത, നഷ്ടപ്പെട്ടതെല്ലാം നഷ്ടപ്പെട്ടു പോയി. ആ ഇന്നലെ എന്നുള്ളതിൽ നിന്ന് നമുക്കൊരു സെക്കൻഡ് സമയം പോലും വീണ്ടെടുക്കാൻ നമുക്ക് സാധ്യമല്ല. ആ ദിവസങ്ങളിൽ നഷ്ടപ്പെട്ടു പോയ ഒന്നിനെ വീണ്ടെടുക്കാനും നമ്മെക്കൊണ്ട് സാധ്യമല്ല. ഇനി നമ്മുടെ മുന്നിലുള്ളത് നാളെ എന്ന് പറയുന്നതാണ്. ആ നാളെ എന്ന അതിൽ നമ്മൾ ഉണ്ടാകുമോ അതറിയുകയുമില്ല. നാളേക്ക് നമ്മളൊരു കാര്യത്തിനെ മാറ്റിവെക്കാൻ, നാളെ ഞാൻ ഇസ്തിഗ്ഫാർ ചൊല്ലിക്കൊള്ളാം, നാളെ ഞാൻ അള്ളാഹുവിനോട് പൊരുത്തപ്പെടിച്ചു കൊള്ളാം, നാളെ ഞാൻ അള്ളാഹുവിലേക്ക് അടുക്കാൻ വേണ്ടി അമലുകൾ ചെയ്തു കൊള്ളാം പറയാൻ നമുക്ക് യാതൊരു അവകാശവുമില്ല, അർഹതയുമില്ല. കാരണം നാളെ എന്ന് പറയുന്നതിൽ ഞാനും നിങ്ങളും ഉണ്ടാകുമോ ഒരാൾക്കും പറയാൻ സാധ്യമല്ല. പിന്നെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, സഹോദര സഹോദരിമാരെ, നമ്മുടെ മുന്നിലുള്ളത് ഇന്ന് എന്ന് പറയുന്നത് മാത്രമാണ്, ഈ സമയം എന്നുള്ളത് മാത്രമാണ്. ആ സമയത്ത് എന്തെല്ലാം പടച്ച തമ്പുരാനിലേക്ക് നമുക്ക് ചെയ്ത് അടുക്കാൻ സാധിക്കുമോ ആ കണക്കനുസരിച്ച് എത്രത്തോളം അള്ളാഹുവിലേക്ക് ഇബാദത്തുകൾ ഈ സമയത്ത് നമ്മളെ കൊണ്ട് ചെയ്യാൻ കഴിയുമോ ചെയ്തുകൊണ്ട് അള്ളാഹുവിലേക്ക് അടുക്കാൻ നമ്മൾ പരിശ്രമിക്കുകയാണ് വേണ്ടത്. കഴിഞ്ഞതിൽ ഖേദിച്ചിരിക്കാതെ, വരാൻ പോകുന്നതിൽ ഇനി ചെയ്യാമല്ലോ എന്ന് പ്രതീക്ഷിച്ചിരിക്കാതെ, ഈ ഉള്ള സമയത്ത് നമ്മളെ കൊണ്ട് കഴിയുന്ന നന്മകൾ ജീവിതത്തിൽ കൊണ്ടുവന്ന് നാഥനിലേക്ക്, ഉടമയിലേക്ക് അടുക്കാൻ അടിമകളാകുന്ന നമ്മളൊക്കെ പരിശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കതിന് തൗഫീഖ് നൽകുമാറാകട്ടെ.